അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പവി- പവിത്രമായ നമ്മുടെ നോമ്പുകളും റമദാനിൻ്റെ ഓരോ രാത്രികളും ദിനങ്ങളും അല്ലാഹു തആല നമ്മിലും സ്വീകരിക്കുമാറാകട്ടെ. പരിപൂർണമായി മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി റയ്യാൻ എന്ന സ്വർഗവാതിലിലൂടെ സ്വർഗത്തിലേക്ക് എത്തുന്ന വിശ്വാസികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിലെ പതിനാലാമത്തെ തറാവീഹിലേക്കാണ് നാം ഇന്ന് പ്രവേശിക്കാൻ പോകുന്നത്. പരിശുദ്ധമായ റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ പോരിശയുള്ള നമസ്കാരമാണ് തറാവീഹ് നമസ്കാരം. ഇന്ന് പതിനാലാമത്തെ തറാവീഹ് നമസ്കാരത്തിന് അള്ളാഹുവിൻ്റെ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹത്തായ റമ തറാവീഹിൻ്റെ പ്രതിഫലം ജാ ജാ അൽ മലായിക്കത്തു, അള്ളാഹുവിൻ്റെ മലക്കുകൾ എല്ലാവരും ഇന്ന് പരിശുദ്ധമായ തറാവീഹ് നമസ്കരിക്കുന്ന പതിനാലാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ആളിനെ സാക്ഷ്യപ്പെടുത്തുകയും ഇന്ന മനുഷ്യൻ ഇന്ന് തറാവീഹ് നമസ്കരിച്ചു എന്ന് അള്ളാഹുവിനോട് പറയുകയും അത് കാരണമായിട്ട് ആ സാക്ഷി മലക്കളുടെ സാക്ഷിത്വം കാരണമായിട്ട് നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹു ആ മനുഷ്യന് പരിപൂർണമായി വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടത്തിവിടുകയും വിചാരണയില്ലാതെ മഹ്ശറയിലേക്ക് കടന്നു പോകുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു ആ മനുഷ്യനെ ഉൾപ്പെടുത്തുമെന്നും ആദരവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അത്രയ്ക്ക് പൗരുഷയുള്ള ഇന്നത്തെ തറാവീഹ് നമസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ മലക്കുകൾ സാക്ഷി പറയുന്ന ഏറ്റവും അതുല്യവും അമൂല്യവുമായ തറാവീഹ് നമസ്കാരമാണ് റമദാനിലെ പതിനാലാമത്തെ തറാവീഹ് നമസ്കാരം. അതുപോലെ നാളെ ഖിയാമത്ത് നാളിൽ വിചാരണ കൂടാതെ മഹ്ശറയിലേക്ക് എത്തുന്ന വിഭാഗം കൂടിയാണ് ഈ വിഭാഗമെന്ന് നമ്മുടെ പരിശുദ്ധമായ ഹദീസിലൂടെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും പുണ്യമുള്ള ഈ ദിനരാത്രങ്ങൾ ഒന്നും നഷ്ടപ്പെടുത്താതെ അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടി നന്മകൾ സുഹൃതങ്ങളൊക്കെ ചെയ്ത് വിജയിക്കുവാൻ നാം ഏവരും പരിശ്രമിക്കുക. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.